أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وبشر الذين آمنوا وعملوا الصالحات أن لهم جنات تجري من تحتها الأنهار كلما رزقوا منها من ثمرة رزقا قالوا هذا الذي رزقنا من قبل وأتوا به متشابها ولهم فيها أزواج مطهرة وهم فيها خالدون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായത്തിലെ 26-ാമത്തെ വചനമാണ് നിങ്ങൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവരെ സന്തോഷവാർത്ത അറിയിക്കുക. അവർക്ക് താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആരാമങ്ങളുണ്ട്. അവിടെ വെച്ച് അവർക്ക് കായ്കനികളിൽ നിന്ന് വല്ലതും ആഹാരമായി നൽകപ്പെടുമ്പോഴെല്ലാം ഇത് മുമ്പ് ഞങ്ങൾക്ക് നൽകപ്പെട്ടിരുന്നത് തന്നെയാണെന്ന് അവർ പറയും. അന്യോന്യം സദൃശ്യമായ വിധത്തിലാണ് അതവർക്ക് അനുഭവപ്പെടുക. അവിടെ അവർക്ക് പരിശുദ്ധരായ ഇണകളുമുണ്ടായിരിക്കും, അവരതിൽ നിത്യവാസികളുമായിരിക്കും. ഇവിടെ രുസിക്കിന എന്ന പദത്തെ സംബന്ധിച്ച് വിവരിച്ചിരുന്നു. തുടർന്ന് പറയുന്നു, വാത്തു ബിഹി മുത്തശാബിഹ, അതായത് ആ പഴങ്ങൾ ഇതിലെ സദൃശ്യമായിട്ടായിരിക്കും എന്നതിന് മുഫസ്സിരീങ്ങൾ ലോകത്തുള്ള പഴങ്ങളോട് സാമ്യമുള്ള പഴങ്ങൾ നൽകപ്പെടും, അല്ലെങ്കിൽ പരലോകത്ത് ലഭിക്കുന്ന പഴങ്ങൾ അതേ രൂപത്തിൽ, അതായത് ഈ ലോകത്തുള്ള അതേ രൂപത്തിൽ സമാനമായിരിക്കും, ഈ ലോകത്തുള്ള പഴങ്ങളുമായിട്ട് സമാനമായിരിക്കും എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു, പക്ഷേ രുചിയിൽ വ്യത്യാസമുണ്ടായിരിക്കുമെന്ന്. ഇതിൻ്റെ ആദ്യത്തെ അർത്ഥത്തിൻ്റെ ഇത് ഹുസൂർ ഇതിന് മുമ്പത്തെ വിവരണത്തിൽ പറയുകയുണ്ടായി. പിന്നീട് ഹുസൂർ പറയുന്നു, ഇതിൻ്റെ രണ്ടാമത്തെ അർത്ഥവും ഒട്ടും തന്നെ ശരിയല്ല. കാരണം പഴങ്ങൾ തന്നെ നൽകപ്പെടുമ്പോൾ അത് ഒരേ രൂപത്തിൽ നൽകുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? എന്നിട്ട് ഇത് ഒരേ രൂപത്തിലുള്ള സാധനം എന്ന് പറഞ്ഞാൽ അതേ സാധനം തന്നെ ഒരേ രൂപത്തിലുള്ള സാധനം, എന്നിട്ട് ഇതിൻ്റെ രുചി വ്യത്യാസമെന്ന് പറയുന്നതിൽ എന്ത് ബുദ്ധിയാണുള്ളത് എന്ന് ഹുസൂർ ചോദിക്കുന്നു. എൻ്റെ പക്കൽ, എന്നിട്ട് ഹുസൂർ പറയുകയാണ്, എൻ്റെ പക്കൽ സ്വർഗീയ പഴങ്ങൾ അതിൻ്റെ അനുഭൂതിയുടെ അടിസ്ഥാനത്തിൽ ആരാധനകളുടെ അനുഭൂതിയുമായി സമാനമായിരിക്കും.
അതായത് വിശ്വാസി ഈ ഫലങ്ങൾ ഭക്ഷിക്കുമ്പോൾ തോന്നും, അതായത് സ്വർഗത്തിൽ നിന്ന് പഴങ്ങൾ നൽകുമ്പോൾ അത് ഭക്ഷിക്കുമ്പോൾ വിശ്വാസിക്ക് തോന്നും, ഇത് ഞാൻ നിർവഹിച്ച നമസ്കാരമാണ്, ഞാൻ നോറ്റ നോമ്പാണ്, ഞാൻ നൽകിയ സദക്കയാണ്, ഞാൻ ചെയ്ത ഹജ്ജാണ്, അതിൻ്റെ ഫലമാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറയും. അവർ ദൈവത്തിൻ്റെ കരുണയെ ഓർക്കും. വിശ്വാസികൾ അവൻ്റെ കൃപയ്ക്ക് നന്ദി പറയും. ആത്മീയമായി അവർക്ക് ഫലം ലഭിക്കും. മൊത്തത്തിൽ എല്ലാ നല്ല പ്രവർത്തികളും ഒന്നായി സ്വർഗത്തിൽ അവയുടെ പ്രതിരൂപങ്ങൾ ഉണ്ടാകും. വിശ്വാസികൾ ദൈവത്തിൻ്റെ നന്ദിയിൽ നിറയും. എൻ്റെ ഈ നമസ്കാരം അവൻ മറന്നില്ല. വിശ്വാസികൾക്ക് മനസ്സിലാകും, എൻ്റെ ഈ നമസ്കാരം അവൻ മറന്നില്ല, എൻ്റെ ഈ ദാനം അവൻ മറന്നിട്ടില്ല. ഓരോ ഫലത്തിലും അവർ ദൈവത്തിൻ്റെ മഹത്വം അനുഭവിക്കും. ഈ ലോകത്ത് ആ നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ ലഭിച്ച ആനന്ദം അവർക്ക് ഓർമ്മ വരും. ഊത്തു ബിഹി മുത്തശാബിഹ എന്നതിൻ്റെ മറ്റൊരർത്ഥം ഹുസൂർ പറയുന്നത്, സ്വർഗത്തിലെ ആളുകൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ, പഴങ്ങൾ അല്ലെങ്കിൽ ഫലങ്ങൾ സമാനമായ ഗുണങ്ങളുള്ളതായിരിക്കും എന്നാണ്. അതായത് ഹുസൂർ പറയുകയാണ്, ഈ ലോകത്ത് മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണം ചിലപ്പോൾ പരസ്പരം വൈരുദ്ധ്യമായിരിക്കും, വിരുദ്ധാഹാരങ്ങൾ അല്ലേ, പരസ്പരം വൈരുദ്ധ്യങ്ങളായിരിക്കും, വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. ഒരു ഭക്ഷണം വയറിൽ ശക്തി നൽകുന്നതും മറ്റൊന്ന് അതിനെ ദുർബലപ്പെടുത്തുന്നതുമാകാം. ചില ഭക്ഷണം ശരീരത്തിന് നല്ലതും മറ്റൊന്ന് ദോഷകരവുമാണ്. ഇങ്ങനെ പല ഭക്ഷണങ്ങളും പരസ്പരം വിരുദ്ധാഹാരമാകാറുണ്ട്. അങ്ങനെ അതിൻ്റെ ഗുണവും ഫലവും കുറയുന്നു. അതുപോലെ ഈ ലോകത്ത് ആത്മീയമായ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പാപങ്ങൾ നന്മയുടെ ഫലങ്ങളെ കുറയ്ക്കുന്നു. എന്നാൽ പരലോക ജീവിതത്തെക്കുറിച്ച് പറയുന്നത്, അവിടെ ലഭിക്കുന്ന ആത്മീയ ഭക്ഷണം മുത്തശാബിഹ, സമാനമായ ഗുണങ്ങളുള്ളതായിരിക്കും. അതായത് ഫലപ്രാപ്തിയുടെ കാര്യത്തിൽ ഓരോ വസ്തുവും മറ്റൊന്നിൻ്റെ സമാനമായിരിക്കും. ഒരു ഭക്ഷണം ആത്മീയതയിലേക്ക് നയിക്കുമ്പോൾ മറ്റൊന്ന് അതിൽ നിന്ന് അകറ്റുന്നു എന്ന സ്ഥിതി ഉണ്ടാകില്ല. മറിച്ച് എല്ലാ ഭക്ഷണങ്ങളും പരസ്പരം പിന്തുണയ്ക്കുന്നവയായിരിക്കും. ആത്മീയ വളർച്ചയ്ക്ക് കാരണമാകും. മനുഷ്യൻ്റെ ആത്മാവ് എല്ലാത്തരം ആത്മീയ രോഗങ്ങളിൽ നിന്നും സുരക്ഷിതമാകും. ആത്മീയ രോഗങ്ങൾ ഈ ഭൗതിക ലോകത്ത് മാത്രം അവശേഷിക്കും. ഇതിൻ്റെ മറ്റൊരർത്ഥമെന്ന് പറഞ്ഞ ഹുസൂർ പറയുന്നു, സ്വർഗത്തിലെ ഭക്ഷണം ഓരോ വ്യക്തിയുടെയും ആന്തരിക ശേഷിയും ശക്തിയും അനുസരിച്ചായിരിക്കും. അവൻ്റെ ശക്തിക്കനുസരിച്ചുള്ള ഭക്ഷണം ലഭിക്കും. അതായത് ഓരോ മനുഷ്യൻ്റെയും ആത്മീയ വളർച്ചയ്ക്ക് ആവശ്യമായ ആത്മീയ ഭക്ഷണം അവന് ലഭ്യമാകും. അങ്ങനെ അവൻ്റെ ആത്മീയ ശക്തികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഒരു തടസ്സവും ഉണ്ടാകുകയില്ല.
പിന്നെ ഹുസൂർ ഇതിന് മറ്റൊരു വ്യാഖ്യാനം പറയുന്നത്, മറ്റൊരു വ്യാഖ്യാനം ഇങ്ങനെയുമാകാമെന്ന് പറഞ്ഞുകൊണ്ട് ഹുസൂർ പറയുകയാണ്, സ്വർഗത്തിലെ പഴങ്ങൾ ഈ ലോകത്തെ പഴങ്ങളോട് രൂപത്തിൽ സാമ്യമുള്ളവയായിരിക്കും. പക്ഷേ ഈ സാമ്യം കേവലം രൂപത്തിൽ മാത്രമായിരിക്കും. എന്നാൽ അവയുടെ രുചി, ഫലപ്രാപ്തി, യാഥാർത്ഥ്യം എന്നിവയുടെ അടിസ്ഥാനത്തിൽ അവ വ്യത്യസ്തമായിരിക്കും. കാരണം ഈ ലോകത്തെ പഴങ്ങൾ ഭൗതികമായവയാണ്. അവിടെ ജന്നത്തിലെ പഴങ്ങൾ ആത്മീയ ശരീരത്തിന് അനുയോജ്യമായിരിക്കും. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്ത ദർസിൽ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.